നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam അങ്കമാലിയുടെ കിഴക്ക് ഭാഗത്തുള്ള മഞ്ഞപ്ര ഫൊറോന പള്ളിയിൽ ഇന്ന് രസകരമായ ഒരു സംഭവം നടന്നു. അവിടുത്തെ മഞ്ഞപ്ര ഫൊറോന പള്ളിയിലെ വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനാണ്. അദ്ദേഹം സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികനാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളം അതിരൂപത ആസ്ഥാനത്ത് നിന്ന് വന്ന ചില കടലാസുകൾ ഊരക്കാടനച്ഛൻ ഇന്നത്തെ ഞായറാഴ്ച കുർബാന മധ്യേ വായിക്കാൻ തുടങ്ങിയപ്പോൾ മഞ്ഞപ്ര ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജേക്കബ് പൊഴലിപ്പറമ്പിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ജെഫ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം അങ്ങ് ചാടിക്കയറി അതൊന്നും വായിക്കണ്ട എന്ന് പറഞ്ഞ് ഫൊറോന വികാരി ചില കാര്യങ്ങൾ വായിക്കുമ്പോൾ അതിനെ തടഞ്ഞു മൈക്ക് സ്വിച്ച് ഓഫ് ചെയ്തു. എന്തൊരു സമർത്ഥനായ അസിസ്റ്റന്റ് വികാരിയാണ് ഫാദർ ജേക്കബ് പൊഴലിപ്പറമ്പിൽ. ജെഫ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പുതിയ തലമുറയിലെ വിമത വൈദികരിൽ മിടുക്കനാണ് ജെഫ്. ഇദ്ദേഹം അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത് എറണാകുളം ബസിലിക്ക ഇടവകക്കാരനത്രേ. ഈ പൊഴലിപ്പറമ്പിൽ എന്നൊന്നും കേട്ടിട്ടില്ല. എറണാകുളം ബസിലിക്കയിലെ ഏതോ പന്നിക്കൂട്ടിൽ ജനിച്ചതാകാനാ സാധ്യത. അല്ലെങ്കിൽ ഫൊറോന വികാരിയുടെ മൈക്ക് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള സാംസ്കാരിക ഔന്നത്യം ജെഫ് കാണിക്കില്ല. ഏതായാലും എറണാകുളം ബസിലിക്കക്കാരനായ ഫാദർ ജേക്കബ് പൊഴലിപ്പറമ്പിൽ എന്ന ജെഫ് മഞ്ഞപ്രക്കാരെ അങ്ങനെ അങ്ങ് മോശമാക്കണ്ട. നിങ്ങളെപ്പോലുള്ള ആളുകളെയൊക്കെ കൈകാര്യം ചെയ്യാനുള്ള അത്യാവശ്യം വേണ്ട കഴിവൊക്കെ ഉള്ളവരാണ് കേട്ടോ മഞ്ഞപ്രക്കാര്. അത് അവര് നോക്കിക്കോളും. ഏതായാലും നിങ്ങളെ മഞ്ഞപ്രക്കാര് കൈകാര്യം ചെയ്താൽ മാത്രം പോരാ, ഒരു ഫൊറോന വികാരിയെ അസിസ്റ്റന്റ് വികാരി അദ്ദേഹത്തെ സംസാരിക്കാതെ മൈക്ക് ഓഫ് ചെയ്ത ഈ ധിക്കാരത്തിന് എറണാകുളം അതിരൂപത അധ്യക്ഷൻ ബോസ്കോ പുത്തൂർ പിതാവും കൂരിയും എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കി കാണാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആസ്ഥാന മന്ദിരത്തിൽ ഭരിക്കുന്നത് പഴയ ബോസ്കോ പുത്തൂരല്ല, ദൃഢചിത്തനായ ബോസ്കോ പുത്തൂരാണ്. അവരുടെ ഭരണം നിയന്ത്രിക്കുന്നത് സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയാണ്. അവിടെ നിയമവും വ്യാഖ്യാനങ്ങളും അറിവും കർമ്മ കുശലതയും കൊണ്ട് സമർത്ഥനായ ആ ജോഷി പുതുവയാണ് അവിടെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ ജെഫ്, നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വേണ്ട ചികിത്സ നിങ്ങൾക്ക് കിട്ടും ബോസ്കോ പുത്തൂരിൽ നിന്നും അതിരൂപത അധികാരികളിൽ നിന്നും എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല. മഞ്ഞപ്ര ഫൊറോന ഇടവക്കാരോട് നിങ്ങൾ അദ്ദേഹത്തെ ശാരീരികമായിട്ടൊന്നും ഉപദ്രവിക്കരുത്. കാര്യം അച്ഛന്മാരെ കൈവെപ്പ് ശുശ്രൂഷ കൊടുത്താല് പണ്ടൊക്കെ പറയുന്ന പോലെ 7 തലമുറ ഒക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന പേടിയൊന്നും ഇപ്പൊ ആളുകൾക്കില്ല. പക്ഷെ എങ്കിലും അങ്ങനെയുള്ള ക്രിമിനൽ കേസുകളും ഒഫൻസുകളും ഒക്കെ ഇല്ലാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക, സംയമനം പാലിക്കുക. നന്ദി, നമസ്കാരം.